കാലത്ത് പെരും ചൂടത്ത് അശോക് ലൈലാൻഡ് ലോറി ഓടിക്കുമ്പോൾ ഞാൻ എന്റെ സുഹൃത്ത് പാട്ടായി അയൂബിനെ ഇടയ്ക്കിടെ ഓർക്കാറുണ്ട്. ചൂടൊട്ടും സഹിക്കാൻ കഴിയാത്ത ഒരു ശരീരപ്രകൃതിയാണ് അവന്റേത്. ഭാര്യയുടെ സഹോദരന്മാർ ഗൾഫിലെ വലിയൊരു കമ്പനിയിൽ ഹെവി ഡ്രൈവർ പോസ്റ്റിലേക്ക് അവനെ അയച്ചെങ്കിലും ചൂട് താങ്ങൂല എന്നും പറഞ്ഞ് ഒരു മാസം കൊണ്ട് അവൻ നാട്ടിൽ തിരിച്ചെത്തി. ലോറി ഓടിക്കാൻ മടിയായിരുന്നു അയ്യൂബിന്. അതുകൊണ്ട് തന്നെ വണ്ടി ഓട്ടാൻ അറിയുന്ന ക്ലീനർമാരെ മാത്രമേ അവൻ കൂടെ കൂട്ടിയിരുന്നുള്ളൂ. ഞാനും അവന്റെ കൂടെ ക്ലീനർ പണി എടുത്തിട്ടുണ്ട്. 300 കിലോമീറ്റർ ഓട്ടമുള്ള ഒരു ലോക്കൽ ലോഡിന് 250 കിലോമീറ്ററും അവൻ ക്ലീനർമാരെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കും. ക്ലീനർ ബത്ത മാത്രം അവർക്ക് കൊടുത്ത് സുഖമായി കിടന്നുറങ്ങും. ഞാൻ ആദ്യമായി അവന്റെ കൂടെ പോയ ട്രിപ്പിന് അവൻ വലിച്ചിരുന്ന ഗോൾഡ് ഫ്ലേക്ക് കുറ്റിയെല്ലാം വാങ്ങി വലിച്ചിരുന്നു. മഞ്ചേരിയിലെത്തി കണക്ക് കൂട്ടി ബത്ത തരുന്നതിന് മുൻപായി അവൻ പേഴ്സിൽ വെച്ചിരുന്ന ഒരു പേപ്പർ എടുത്ത് കാൽക്കുലേറ്ററിൽ എന്തൊക്കെയോ കൂട്ടുന്നുണ്ടായിരുന്നു. ആ പേപ്പറിൽ കുറേ 2 എന്ന് എഴുതി വെച്ചിരുന്നു. അക്കാലത്ത് ഒരു ഗോൾഡ് ഫ്ലേക്കിന് 4 രൂപയായിരുന്നു വില. ഞാൻ വലിച്ച അവന്റെ ഗോൾഡ് ഫ്ലേക്കിന്റെ കുറ്റിയുടെ കണക്കാണ് കുറെ 2 എന്ന് എഴുതി വെച്ചിരുന്നത്. വലിച്ച സിഗരറ്റ് കുറ്റിയുടെ കണക്ക് മൊത്തം കൂട്ടി ഓരോ കുറ്റിക്കും 2 രൂപ വെച്ച് പിടിച്ചിട്ടാണ് അവൻ എനിക്ക് ബത്ത തന്നത്. ഭൂലോക എച്ചിയായ അവന് ഇനി വണ്ടി ഓട്ടിക്കൊടുക്കരുതെന്ന് ഞാനും തീരുമാനിച്ചു. ഒരു വേനൽക്കാലത്ത് മഞ്ചേരിയിൽ നിന്ന് പെരുമ്പാവൂരിനടുത്ത് ചീനിക്കുഴി എന്ന സ്ഥലത്തേക്ക് അഹമ്മദാലിഖാന്റെ ലോറിയിൽ അയൂബും ഞാനും റബ്ബർ ലോഡ് കയറ്റി. വണ്ടി ലോഡ് കയറ്റാൻ വെച്ചപ്പോൾ തന്നെ ഞാൻ ബിവറേജിൽ പോയി OCR ഒരു ഹാഫ് വാങ്ങി വണ്ടിയിൽ വെച്ചിരുന്നു. മഞ്ചേരി ലോറി സ്റ്റാൻഡിൽ എന്റെ ഇരട്ടപ്പേര് OCR എന്നാണ്. എനിക്ക് ആ പേരിട്ടത് എല്ലാവർക്കും ഇരട്ടപ്പേരിടുന്നതിൽ വിദഗ്ധനായ ലോറി ഓണർ അഹമ്മദാലിക്കായും. ലോഡ് കയറ്റി കെട്ടിമുറുക്കി വണ്ടി പെരിന്തൽമണ്ണയിലെത്തിയപ്പോൾ ഞാൻ സാധനം പൊട്ടിച്ച് അടി തുടങ്ങി. അവൻ എന്നോട് ലോറി ഓട്ടാൻ പറയാതിരിക്കാനാണ് ഞാൻ ഡ്യൂട്ടിയിൽ മദ്യപിച്ചത്. രാത്രി 10 മണിയായിട്ടും ലോറിയുടെ ക്യാബിനകത്തെ ചൂട് താങ്ങാൻ കഴിയാതെ അയൂബ് വിയർത്തൊലിക്കുന്നുണ്ടായിരുന്നു. ഞാൻ രണ്ടോ മൂന്നോ പെഗ് കഴിച്ച് മിഡ്ലാൻഡ് സിഗരറ്റും വലിച്ച് അവൻ വണ്ടി ഓടിക്കുന്നത് നോക്കിയിരുന്നു. സിഗരറ്റിന്റെ കുറ്റിക്ക് പൈസ ഈടാക്കുന്ന എച്ചി എന്ന് മനസ്സിൽ പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ നിന്ന് ചെറുകരയിൽ എത്തിയപ്പോൾ ചൂട് താങ്ങാൻ കഴിയാത്ത അയൂബ് റണ്ണിങ്ങിൽ തന്നെ അവന്റെ ജെട്ടി അഴിച്ചിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഷർട്ടും ഊരിയിട്ടു. മോഡൽ കുറഞ്ഞ KL 10 T 2148 നമ്പറുള്ള ടാറ്റ ലോറിയായിരുന്നു അത്. അഹമ്മദാലിഖാന്റെ കമ്പനി വണ്ടികളിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള വണ്ടിയായിരുന്നു അത്. പട്ടാമ്പി കഴിഞ്ഞപ്പോൾ അവൻ ഉടുതുണിയും അഴിച്ച് വണ്ടി വിടാൻ തുടങ്ങി. ഹോ, എന്തൊരു സുഖം, എന്തൊരു കാറ്റ്! ലിംഗത്തിലേക്കും മറ്റും കാറ്റടിക്കാൻ തുടങ്ങിയപ്പോൾ അവൻ പറഞ്ഞു. ആ ലോറിയുടെ ഡ്രൈവർ സീറ്റ് അല്പം താഴ്ന്ന നിലയിലായതിനാൽ എതിരെ വരുന്ന വണ്ടിക്കാർക്ക് ലോറി ഡ്രൈവർ നഗ്നനാണെന്ന് മനസ്സിലാകുമായിരുന്നില്ല. ഷർട്ട് അഴിച്ചിട്ട് ലോറി ഓടിക്കുന്നത് മാത്രമേ കാണുകയുള്ളൂ. അരയുടെ താഴേക്ക് കാണുകയില്ല. വണ്ടി അങ്ങനെ കൊളപ്പുള്ളിയിലെത്തി.
ജംഗ്ഷനിൽ നിന്ന് ഷൊർണൂർ റോഡിലേക്ക് തിരിഞ്ഞപ്പോൾ മെർക്കുറിയുടെ വെട്ടത്തിൽ ഒരു പോലീസുകാരൻ ലോറിക്ക് കൈ കാണിച്ചു. ഒറ്റപ്പാലം റോഡിൽ ഒരു പോലീസ് ജീപ്പും അതിൽ രണ്ട് പോലീസുകാരും ഉണ്ടായിരുന്നു. നഗ്നനായിട്ടാണ് താൻ ഇരിക്കുന്നതെന്ന ചിന്തയുണ്ടായപ്പോൾ അയ്യൂബ് ഒരൽപ്പം പതറിയിരുന്നു. എന്തുവാടേ ലോഡ്? പോലീസുകാരൻ ചോദിച്ചു. ഡബ്ബറാണ് സാറേ, അയ്യൂബ് മറുപടി പറഞ്ഞു. എവിടേക്ക് കൊണ്ടുപോകുന്നു? പോലീസുകാരൻ വീണ്ടും ചോദിച്ചു. പെരുമ്പാവൂർക്കാണ് സാറേ, ചീനിക്കുയിന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, അയ്യൂബ് പറഞ്ഞു. ബില്ലൊക്കെ ഉണ്ടോടാ, അതോ വിത്തൗട്ടാണോ? പോലീസുകാരൻ വീണ്ടും ചോദിച്ചു. ബില്ലൊക്കെ പക്കയാണ് സാറേ. വേറെ വല്ലതും കയറ്റിട്ടുണ്ടോടാ ഇതിനകത്ത്? ഇല്ല സാറേ, ഡബ്ബർ സീറ്റ് മാത്രമേ ഉള്ളൂ. പോലീസുകാരൻ ലോറിയുടെ ഡ്രൈവർ സൈഡിലെ ഡോർ തുറക്കാൻ ശ്രമിച്ചു. ഡോറ് തുറക്കല്ലേ സാറേ, അയ്യൂബ് കെഞ്ചി. എന്താടോ ഡോറ് തുറന്നാൽ? പോലീസുകാരൻ കണ്ണുരുട്ടി. അയ്യൂബ് കൂടുതൽ വിയർക്കാൻ തുടങ്ങി. പോലീസുകാരൻ ലോക്ക് താഴ്ത്തി ഡോർ തുറക്കാൻ ശ്രമിച്ചു. അയ്യൂബ് ലോറിക്കകത്ത് നിന്ന് ലോക്കിൽ അമർത്തി പിടിച്ചു. അയ്യൂബ് പോലീസുകാരനോട് വീണ്ടും കെഞ്ചി, ഡോറ് തുറക്കല്ലേ സാറേ. എന്തുവാടാ ഡോറ് തുറന്നാൽ? നീ ഇതിനകത്ത് കഞ്ചാവ് കടത്തുന്നുണ്ടോടാ? പോലീസുകാരൻ അലറി. പോലീസുകാരന്റെ ശബ്ദം കേട്ടിട്ടാവണം ഒറ്റപ്പാലം റോഡിൽ നിർത്തിയിട്ടിരുന്ന ജീപ്പിൽ നിന്ന് SIയും ഒരു പോലീസുകാരനും കൂടി അങ്ങോട്ട് വന്നു. സാറേ, ഇതിലെന്തോ ഉടായിപ്പ് കടത്തുന്നുണ്ട്, ഇവൻ ഡോർ തുറക്കാൻ സമ്മതിക്കുന്നില്ല, പോലീസുകാരൻ SIയോട് പറഞ്ഞു. SIയുടെ ക്രൂരമായ നോട്ടം കണ്ട് ഭയന്ന അയ്യൂബ് ലോക്കിൽ നിന്ന് കൈ പിൻവലിച്ചു. പോലീസുകാരൻ ഡോർ വലിച്ചു തുറന്നു. നഗ്നനായി ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന അയ്യൂബിനെ കണ്ട് അവർ ഞെട്ടി. എന്താടോ ഇത്, നിനക്ക് വസ്ത്രങ്ങളൊന്നുമില്ലടാ? കുപ്പായം തുണിയുണ്ട് സാറേ, ചൂടെടുത്തിട്ട് കഴിച്ചിട്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഡോറ് തുറക്കില്ല എന്ന് പറഞ്ഞത്, അയ്യൂബ് താഴ്മയോടെ പറഞ്ഞു. അതുവരെ പിടിച്ചു നിന്ന എനിക്ക് ചിരി പൊട്ടി. ഞാൻ ഉറക്കെ ചിരിച്ചു. എന്റെ ചിരി കണ്ടിട്ടാവണം SIയും പോലീസുകാരും ചിരി തുടങ്ങി. നിന്റേത് നാട്ടുകാരെ കാണിക്കാതെ ഒരു തുണിയെങ്കിലും എടുത്തോണ്ട് പോടാ, ആദ്യത്തെ പോലീസുകാരൻ അയ്യൂബിനോട് പറഞ്ഞു. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞെങ്കിലും കൊളപ്പുള്ളി ജംഗ്ഷനിലെത്തുമ്പോൾ അയ്യൂബിന്റെ അന്നത്തെ പോലീസുകാരുമൊത്തുമുള്ള സീൻ ആലോചിച്ച് ഞാൻ ഇപ്പോഴും ചിരിക്കാറുണ്ട്.